ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു മാരുതി സുസുക്കി സ്വിഫ്റ്റും അതുപോലെ തന്നെ സിൽവർ കളറിൽ വരുന്ന ഒരു ടൊയോട്ട ഇന്നോവ, വൈറ്റ് കളറിൽ വരുന്ന ഒരു ടൊയോട്ട ഫോർച്യൂണർ, അതുപോലെ തന്നെ ഗ്രേ കളറിൽ വരുന്ന ഒരു മാരുതി സുസുക്കി സ്വിഫ്റ്റ്. ഈ നാല് വാഹനങ്ങളാണ് ഇന്ന് എം ലക്സ് കാർസ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഏവർക്കും എം ലക്സ് കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എം ലക്സ് കാർസിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് വെള്ളുവങ്ങാടാണ്. അപ്പോൾ നമുക്ക് ഈ നാല് വാഹനങ്ങളും ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെട്ടാലോ. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടൊയോട്ട ഫോർച്യൂണറാണ്. രണ്ടായിരത്തി പതിനഞ്ച് model two wheel drive automatic five speed വാഹനമാണ് കേട്ടോ. നല്ല ക്വാളിറ്റിന്ന് വന്ന റീ രജിസ്ട്രേഷൻ വാഹനങ്ങളിൽ ആക്സിഡൻറ്റ് ഹിസ്റ്ററി, അതുപോലെ തന്നെ ഒരു മെയിൻ ഗ്ലാസ് പോലും മാറാത്ത അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ ഒരു ഒറിജിനൽ കേരള വണ്ടിയോട് കിടപിടിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ ഒരു ഫോർച്യൂണർ. രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയ പ്രോപ്പർ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഈ ഒരു വാഹനത്തിൻ്റെ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ അത്രയും നല്ല രീതിയിലാണ് ഈ ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. സോ പ്രോപ്പറായിട്ടുള്ള ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് തന്നെ ആ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഫീച്ചേഴ്സുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ almost A to Z features വരുന്ന ത്രീ ലിറ്ററിൽ നല്ല ഒരു കിടിലൻ ഫോർച്യൂണർ. പതിനാറ് ലക്ഷം റുപ്യ അറ്റ് ലാസ്റ്റ് ഫൈനൽ പ്രൈസിനാണ് നമ്മൾ ഈ ഒരു വാഹനം കേരള രജിസ്ട്രേഷൻ ഓൾറെഡി ചെയ്ത് ന്യൂ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൾ ചെയ്യുക. ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ഭാഗങ്ങളാകട്ടെ ഇൻറ്റീരിയർ ഭാഗങ്ങളാകട്ടെ ഏതൊരു ഭാഗം വെച്ച് നോക്കുകയാണെങ്കിലും അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു വാഹനത്തിൻ്റെ ക്വാളിറ്റി കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക.
അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി എക്സ് ഐ വേരിയന്റിൽ വരുന്ന ഒരു പെട്രോൾ സ്വിഫ്റ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ നല്ല ഒരു നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത ഒരു പെട്രോൾ വാഹനം. ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു നാല് ലക്ഷം രൂപ നമ്മൾ ആസ്കിംഗ് പ്രൈസ് ഉള്ളത്, ഒരു മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ഫൈനൽ പ്രൈസിന് നമുക്ക് ഈ ഒരു വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ എക്സ്റ്റീരിയർ ഭാഗങ്ങളാകട്ടെ ഇന്റീരിയർ ഭാഗങ്ങളാകട്ടെ എല്ലാം നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പുതിയ ഇൻഷുറൻസ് ആണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളം ഫ്രണ്ട് ടയറുകളുണ്ട്. ബാക്ക് ടയറുകൾ കുറച്ച് കുറവാണ്. ഒരു നാൽപ്പത് ശതമാനത്തോളം വരുന്ന ഫ്രണ്ട് ബാക്ക് ടയറുകളും ഉണ്ട്. ടൊയോട്ട ഇന്നോവ വി വേരിയന്റിൽ നിൽക്കുന്ന രണ്ടായിരത്തി പതിനാല് മോഡൽ വാഹനമാണ് നമ്മൾ അടുത്തതായി പരിചയപ്പെടുത്തുന്നത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ഒരു ക്വാളിറ്റി വെഹിക്കിൾ തന്നെയാണ് കേട്ടോ. വി വേരിയന്റ് ആണ്, അതുകൊണ്ട് തന്നെ അലോയ് വീൽസും എയർ ബാഗ്സ് അതുപോലെ തന്നെ എല്ലാം വരുന്ന ഒരു സെവൻ സീറ്റർ വാഹനമാണ്. സിൽവർ കളറിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത റീ രജിസ്ട്രേഷൻ ഓൾറെഡി ചെയ്ത ഒരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ എക്സ്റ്റീരിയർ ഭാഗങ്ങളാകട്ടെ ഇന്റീരിയർ ഭാഗങ്ങളാകട്ടെ അത്രയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം ടയർ ഭാഗങ്ങളൊക്കെ വരുന്ന ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വാലിഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു വി വരുന്ന നിൽക്കുന്ന ഒരു ഇന്നോവയാണ് ഈ ഒരു വാഹനം. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മളെ ഫൈനൽ പ്രൈസായിട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഈ ഒരു വാഹനം താല്പര്യമുള്ള ആളുകളും എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു വാഹനത്തിന്റെ കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്ററാണ്. ആ ഒരു കിലോമീറ്റർ ജെനുവിൻ അല്ല, പക്ഷേ മെക്കാനിക്കലി അതുപോലെ തന്നെ ആക്സിഡൻറ്റ് മേജറായിട്ടുള്ള ഇഷ്യൂസ് കാര്യങ്ങൾ ഒന്നുമില്ല. ആ ഒരു മെക്കാനിക്കലി കണ്ടീഷനൊക്കെ നല്ല രീതിയിൽ തന്നെ ടൊയോട്ടയുടെ ഒരു എഞ്ചിനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അത്രയും രീ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുള്ള മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ പന്ത്രണ്ട് രജിസ്ട്രേഷനിൽ വരുന്ന, പന്ത്രണ്ട് രജിസ്ട്രേഷൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്ന രീതി നമുക്കില്ല. പക്ഷേ ഈ ഒരു വാഹനത്തിന്റെ ടെസ്റ്റ് അതുപോലെ തന്നെ ഫിറ്റ്നസ് ഒക്കെ വരുന്ന സമയമായി രണ്ടായിരത്തി പതിനൊന്ന് എന്ന് പറയുമ്പോൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരിയിൽ ഫിറ്റ്നസ് വരുന്ന ഒരു ബ്ലാക്ക് ബ്യൂട്ടിയിൽ നല്ലൊരു കിടിലൻ ലുക്കിൽ നിൽക്കുന്ന ഒരു Maruti Suzuki Swift V X I വേരിയൻറ്റിൽ petrol സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ഒരു അടിപൊളി വാഹനം. നല്ല സീറ്റ് കവർ കാര്യങ്ങൾ, ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ്. ടയറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കുറവാണ്. ടയർ നമ്മൾ മുന്നോട്ടുള്ള ഒരു രീതിയിൽ കാണേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് അതുപോലെ തന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ബ്ലാക്ക് കളറിൽ ഉള്ള വാഹനങ്ങളിൽ ഓൾമോസ്റ്റ് മോഡൽ കുറഞ്ഞ വാഹനങ്ങളും ആ നീറ്റ്നെസ് കിട്ടില്ല. പക്ഷേ ഈ ഒരു വാഹനം അത്രയും ബോഡി ക്വാളിറ്റിയും അത്രയും പെയിൻറ്റ് ഷോ ഉള്ള നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ഒരു വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആവുകൊണ്ട് തന്നെ എത്ര കാലമായിട്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു വാഹനമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി ഈ വാഹനം കാണിക്കുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൽ നമ്മൾ ഫൈനലായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് വാഹനങ്ങളും നമ്മളത്തെ സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളാണ്. അതല്ല സർവീസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനങ്ങളാണെങ്കിൽ നമ്മൾ ആ ഒരു വാഹനത്തിൻ്റെ രീതി, ഇപ്പോൾ ഈ ഒരു വാഹനത്തിനെ തന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ഫോർച്യൂണർ കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. ഈ ഒരു ഇന്നോവ എന്ന് പറയുന്നത് കമ്പനി സർവീസ് കാര്യങ്ങൾ ഇല്ലാത്തൊരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു രീതിയിലും ഈ ഒരു ഫോർച്യൂണർ ഈ ഒരു രീതിയിലും പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോ കസ്റ്റമേഴ്സിനും ഓരോ വാഹനങ്ങളും നൽകുന്നത്. എന്താണോ ആ വാഹനത്തിൻ്റെ മൈനറായിട്ടുള്ള പ്രോബ്ലം പോലും നമ്മൾ തുറന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ വാഹനങ്ങളും സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എംലെക്സ് ഇത്രത്തോളം ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മളെ ഓരോ കസ്റ്റമേഴ്സും നമ്മളെ എത്തുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസുകളും എ ടു സെഡ് കാര്യങ്ങളറിയാം. നിങ്ങൾ എംലെക്സുമായി കോൺടാക്ട് ചെയ്യുക. തുടർന്ന് നമ്മളെ വീഡിയോ അപ്ഡേഷൻ അറിയാം. നമ്മളെ പേജ് സോറി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, thank you.